എവിടെയാണോ ഈ സംഭവം ഉണ്ടായത് അതിന് ശേഷം ഇപ്പുറത്തെ ഒരു 100 മീറ്ററോളം നമ്മൾ ഗൗരവമായ പരിശോധന നടത്തുന്നുണ്ട്. ആ പ്രദേശത്ത് ഇന്നിപ്പോൾ രണ്ട് ഭാഗത്തു നിന്നും, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും സ്കൂബ ഡൈവേഴ്സ് പോയാണ് പരിശോധിക്കുന്നത്. അപ്പോൾ ഈ ഏരിയയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കിതിലൂടെ കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ് അവർ പങ്കുവയ്ക്കുന്നത്.
പക്ഷേ അവർ ഇത്രയും 40 മീറ്റർ വിശദമായി പരിശോധിച്ചു.
ഇതിന് അപ്പുറത്ത് 40 മീറ്റർ വരാനുണ്ട്.
ഇനി അവിടെ നിന്ന് ഇവിടേക്ക്
അതെ അതെ അതെ, അവിടെ കിഴക്ക് നിന്ന് പടിഞ്ഞാറിലേക്കും പടിഞ്ഞാറിന്ന് കിഴക്കോട്ടിലേക്കും 40 മീറ്റർ വീതമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വരേണ്ടത്. അപ്പോൾ ഇവിടെ നിന്നുള്ള 40 മീറ്റർ പരിശോധന ഏതാണ്ട് പൂർത്തിയായെന്ന് പറയുന്നത്.
അവിടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
അവിടെ നിന്ന് അതെ, അപ്പോൾ കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്കുള്ള 40 മീറ്ററിന്റെ പരിശോധന നടന്നു തുടങ്ങുന്നതേ ഉള്ളൂ.
അതായത് ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്ന്
അതാണ് സ്ഥലത്ത് നിന്ന് പടിഞ്ഞാറിലേക്ക് ഇങ്ങോട്ടേക്കുള്ള അതും കൂടെ കഴിഞ്ഞാലേ നമുക്ക് ഈ പ്രദേശത്തുണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാകാൻ. പിന്നെ വേറൊരു സംഗതി വെച്ച് കഴിഞ്ഞാൽ ആ മാൻഹോൾ പോലുള്ള സ്ഥലത്തിന്റെ അവിടെ മാത്രമേ നെറ്റുള്ളൂ, അതിന്റെ ഇരുവശങ്ങളും തുറന്നു കിടക്കുകയാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഈ മാൻഹോളിൽ തട്ടി നിൽക്കുന്ന രണ്ട് സൈഡിലും സ്പേസ് ഉള്ളതുകൊണ്ട് വേണമെങ്കിൽ അങ്ങോട്ടും ഇതിനപ്പുറത്തേക്ക് പടിഞ്ഞാറേക്കും പോകാനുള്ള സാധ്യത തള്ളിക്കളയാനൊക്കില്ല.
ഒഴുകി അങ്ങനെയാണെങ്കിൽ ഇത് എവിടെയാണ് ചെന്ന് ചേരുക?
അങ്ങനെയാണെങ്കിൽ ഇത് ഒഴുകി എവിടെ വരെ വേണമെങ്കിലും പോകാം. നമ്മുടെ അവസാനിക്കുന്ന പൊഴിയിലല്ലേ അവസാനിക്കുന്നത്, പൊഴി തുറന്നു വിടുമ്പോൾ. അപ്പോൾ പാർവതി പുത്തനാറ് വഴി അങ്ങനെയും സാധ്യതയുണ്ട്. ഇവിടെ ഇല്ലെങ്കിൽ ഇത് ഒഴുകി അങ്ങോട്ടാണ് പോയതെങ്കിൽ അങ്ങോട്ട് ആമയിഴഞ്ചാൻ തോട് വഴി അങ്ങോട്ടേക്കായിരിക്കും പോകുന്നതെങ്കിൽ വളരെ ലെങ്തിലേക്കാണ് ഇത് പോകാനിടയുള്ളത്. നമ്മളെല്ലാം അറിയുന്നത് പോലെ ഇത് റെയിൽവേയുടെ അധീനതയിലുള്ള സ്ഥലമാണ്. ഇവിടെ നഗരസഭയെയോ മറ്റ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനെയോ പ്രവേശിപ്പിച്ച് ക്ലീൻ ചെയ്യാൻ ഒരിക്കലും ഇവർ അനുവദിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ശുചീകരിക്കേണ്ട ചുമതല പൂർണ്ണമായും റെയിൽവേ തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്, അവർ തന്നെയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പോൾ നമ്മൾ പരിശോധിച്ചപ്പോൾ മാലിന്യ കൂമ്പാരങ്ങൾ നമ്മൾ കണ്ടു. എന്ന് മാത്രം വളരെ പ്രധാനം ഈ ട്രെയിനുകളിൽ വരുന്ന മാലിന്യങ്ങൾ, യാത്ര ചെയ്ത് അതെ, സെപ്റ്റേജ് മാലിന്യം അടക്കം കുപ്പികൾ ഇതെല്ലാം എവിടെ പോകുന്നു?
സെപ്റ്റേജ് മാലിന്യമടക്കം.
ഇവരൊന്നും കോർപ്പറേഷൻ പുറത്ത് ഇതിനുള്ള സംവിധാനമില്ല. അപ്പോൾ ഇതെല്ലാം ഇവർ കുഴിച്ചു മൂടുന്നത് ഇതിൻ്റെ അടിയിലാണെന്നുള്ള ഇപ്പോൾ ബോധ്യമായിരിക്കും. നമ്മുടെ ഈ പഴവങ്ങാടി അതുപോലെ തന്നെ തമ്പാനൂർ മേഖലകളിൽ എവിടെ എത്രയെല്ലാം ക്ലീൻ ചെയ്താലും വെള്ളം ആമയിഴഞ്ചാൻ തോട്ടിൽ അങ്ങോട്ട് പോകാത്തതിൻ്റെ കാരണം ഈ റെയിൽവേയുടെ കസ്റ്റഡിയിലുള്ള സ്ഥലത്തെ മാലിന്യം അവർ നീക്കാത്തതുകൊണ്ടാണെന്നുള്ളത് ബോധ്യമായി. പക്ഷേ ഇപ്പം നമ്മളൊരു ആരോപണം ഉന്നയിക്കുന്നില്ല. ഇപ്പം നമ്മുടെ ലക്ഷ്യം ഇത് കണ്ടെത്തുക എന്നുള്ളതാണ്. എങ്കിലും അത് വരും ദിവസങ്ങളിൽ അത് ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
അതാണ് സാഹചര്യം. രണ്ടാം ദിവസവും.